വായിച്ചു. ഒഴിവ് കിട്ടുന്ന സമയത്ത് ഞാനത് എന്ത് ചെയ്തു? വേറൊരു പേപ്പറിലേക്ക് എഴുതിക്കൊണ്ടിരുന്നു. ചില സ്ഥലത്തൊക്കെ ചില മാറ്റം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് പ്രത്യേകമായിട്ട് ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ നോവല് മുഴിപ്പിക്കൂ. അപ്പൊ ഇദ്ദേഹം ചിരിച്ചു. ഈ നോവല് മുഴിപ്പിക്കാം, പക്ഷെ നോവല് കഴിയുമ്പോഴേക്കും കുട്ടികളും നീയൊക്കെ ആ ചാവും, എന്തെങ്കിലും കഴിക്കണ്ടേ? ഭാര്യ പറഞ്ഞു, ധൈര്യമായിട്ടിരുന്നോളൂ, കഴിക്കാനുള്ള കാര്യം ഞാൻ ശരിയാക്കാം. നീ എവിടുന്ന് ശരിയാക്കണു? അപ്പോഴാണ് ഭാര്യ ഒരു ചെപ്പിൽ നിന്ന് കുറേ പൈസ എടുത്തിട്ടത്. ഇദ്ദേഹം അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെ സാധിച്ചു? കാരണം എൻ്റെ ശമ്പളം കൃത്യമാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്. നമ്മൾ പാല് എത്രയാ മേടിക്കാറ്? പാല് ഈ കാലത്ത് നാഴി, വൈകിട്ട് നാഴി. ഞാൻ നാഴി പാലേ മേടിക്കാറുള്ളൂ. നിങ്ങളോട് ഇരുനാഴി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കാലത്ത് കട്ടൻ ചായ, വൈകിട്ട് കട്ടൻ ചായ. എൻ്റെ പാല് ഞാൻ എന്ത് ചെയ്തു? സേവ് ചെയ്തു. അതുപോലെ തന്നെയാണ് നിങ്ങളെനിക്ക് വസ്ത്രമെടുക്കാൻ ധനം തരുമ്പോൾ അതിൻ്റെ പകുതി പൈസയുടെ ചെറിയ വസ്ത്രമാണ് ഞാൻ എടുക്കുക. ബാക്കി പൈസ എന്ത് ചെയ്തു? ഞാൻ കൂട്ടിവെച്ചു. ഇങ്ങനെ ഓരോ കാര്യത്തിനും എവിടെയൊക്കെ ചെലവ് കുറയ്ക്കാൻ പറ്റുമോ അവിടെയൊക്കെ, നിങ്ങളുടെ കാര്യത്തിലല്ല, അവനവൻ്റെ കാര്യത്തിൽ എവിടെയൊക്കെ കുറയ്ക്കാൻ പറ്റുമോ അവിടെയൊക്കെ കുറച്ച് ഞാൻ പൈസ സ്വരൂപിച്ചിട്ടുണ്ട്. അങ്ങ് എഴുതാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്ന് കഥയെഴുതി. ആദ്യത്തെ നോവലിന് തന്നെ നോവൽ സമ്മാനം കിട്ടുകയും ലോകം മുഴുവനും അദ്ദേഹത്തെ അംഗീകരിക്കുകയും ആ നോവലിന് വൻതുക അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹം എല്ലാ പിന്നെ ആ നോവലിൻ്റെ അവസാനം എഴുതി വെച്ചിട്ടുണ്ട്, ഈ നോവലിൻ്റെ പിന്നിൽ എനിക്ക് ഏതൊരു കരുത്താണോ ലഭിച്ചത് അതെൻ്റെ ഭാര്യയുടെ കരുത്താണ്. ഭാര്യയ്ക്ക് വേണ്ടി ഭാര്യയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാ കഥയിലും കാണാം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമുക്കൊക്കെ ഉയരാൻ പലപ്പോഴും കാരണമായിരിക്കുന്നത് ഏതെങ്കിലുമൊക്കെ കരങ്ങൾ നമ്മുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വിശ്വപ്രസിദ്ധമായ ഒരു ചിത്രമാണ് രണ്ട് കൈ ഇങ്ങനെ ഉയർത്തി നിൽക്കുന്ന ചിത്രം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ലോകത്തിന്റെ മുക്കിലും മൂലകളിലും ഈ ഒരു ചിത്രം കാണാം. നമുക്ക് മൊബൈലിലൊക്കെ എംബ്ലം കാണാം ഇങ്ങനെ തൊഴുതു നിൽക്കുന്നത്. ഇത് ഈ ചിത്രം ആദ്യമായിട്ട് എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ പിന്നിൽ കാരണം നമുക്കൊരു ആഹ്വാനം നൽകുകയാണ് ഈ ചിത്രങ്ങൾ.
രണ്ട് കരങ്ങൾ, ഏതൊരു ജീവിതത്തിൻ്റെ പിന്നിലും രണ്ട് കരങ്ങളുണ്ട്. ഇപ്പൊ എല്ലാവരുടെ കാര്യത്തിലല്ല പറയുന്നത്, അപൂർവമായിട്ട് ചിലവർക്ക് അവനവൻ്റെ കരങ്ങൾ തന്നെയാവും ജീവിതത്തിലേക്ക് ഉയർച്ചയ്ക്കുള്ള കാരണം, ഇല്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. സ്വന്തം പ്രയത്നത്തെ കൊണ്ട് ആരുടെ സഹായം കൂടാതെ കണ്ട് ഉയർന്നു വന്നവരുമുണ്ട്. പക്ഷെ ഭൂരിപക്ഷം പേർക്കും പിന്നിൽ കരങ്ങളുണ്ട് എന്നാണ്. ഈ വിശ്വപ്രസിദ്ധമായ ചിത്രത്തിന്റെ പിന്നിലും ഇതുപോലെ കഥയുണ്ട്. യൂറോപ്പിൽ താമസിക്കുന്നതായ, ഖനിയിൽ താമസിക്കുന്നതായ ഒരാള്, അയാൾക്ക് അഞ്ച് പുത്രന്മാരുണ്ടായിരുന്നു. അദ്ദേഹം ഖനിയിൽ പോയി ജോലി ചെയ്തിട്ടാണ് ഇവരെ വളർത്തുന്നത്. ദാരിദ്ര്യം ശക്തമായിരുന്നു, ആരെയും പഠിപ്പിക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അതിൽ രണ്ട് പേര് നന്നായിട്ട് ചിത്രം വരയ്ക്കും. ഒരു മൂത്ത സഹോദരനും അതിന് താഴെയുള്ള സഹോദരനും. അതിൽ മൂത്ത സഹോദരൻ അസാമാന്യമായിട്ട് വരയ്ക്കുമെന്നാണ്, അസാധ്യ കഴിവ് അദ്ദേഹത്തിന്. അപ്പൊ ഈ ചിത്രം വരയ്ക്കുള്ള പഠിക്കാനുള്ള കോളേജിലേക്ക് പോകണമെന്ന് ഈ രണ്ടു പേർക്കും ആഗ്രഹമുണ്ടായി. രണ്ടുപേരും അച്ഛനോട് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, നിങ്ങളെ പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ പൈസ കൊണ്ട് ഈ കുടുംബത്തിലെ എല്ലാവർക്കും ഭക്ഷണത്തിനുള്ളതേ ലഭിക്കണുള്ളൂ, ഇപ്പൊ തന്നെ കടമുണ്ട്, എന്നെക്കൊണ്ട് സാധ്യമല്ല. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി തീരുമാനിച്ചു, എന്താണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛൻ്റെ കൂടെ ഖനിയിലേക്ക് പണിക്ക് പോവാം, ഒരാള് ഒരു മൂന്ന് വർഷം പഠിക്കാൻ പോവും, അപ്പൊ അയാളുടെ പഠിപ്പിനുള്ള ചെലവ് ഒരാള് ഖനിയിൽ ജോലി ചെയ്ത് ഉണ്ടാക്കിയെടുക്കണം. അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ നീ ഖനിയിലേക്ക് വരണം, ഞാൻ പഠിക്കാൻ പോകും. അങ്ങനെ ഒരു വ്യവസ്ഥ ചെയ്തു. ആരാദ്യം പഠിക്കാൻ പോകേണ്ടത്? അപ്പൊ ഒരു നറുക്കെടുക്കാമെന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും നന്നായിട്ട് പടം വരയ്ക്കുന്നത് മൂത്ത സഹോദരനാണ്. പക്ഷേ നറുക്ക് കിട്ടിയപ്പോൾ താഴെയുള്ള സഹോദരനാണ് വീണത്. മൂത്ത സഹോദരന് ഒരു നിരാശയൊക്കെ വന്നു. പറഞ്ഞു, സാരമില്ല, ആ നീ പഠിക്കാൻ പോകും, നിനക്ക് വേണ്ടി ഖനിയിൽ ഞാൻ പണിയെടുക്കാം. അങ്ങനെ ഇവൻ പഠിക്കാൻ പോയി. രണ്ട് വർഷം കഴിഞ്ഞു. ഫീസും അതും ഇതൊക്കെയായിട്ട് കൂടുതൽ പണിയെടുക്കേണ്ടി വന്നു ഈ സഹോദരന്. നന്നായി പണിയെടുത്ത് മൂന്നാമത്തെ വർഷമാവുമ്പോഴേക്കും ഇവന്റെ ചിത്രങ്ങൾക്ക് നല്ല പ്രാധാന്യം കിട്ടാൻ തുടങ്ങി. അത് മറ്റുള്ളവർ മേടിക്കാൻ തുടങ്ങി. മൂന്ന് മൂന്നര വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ പഠിപ്പും കഴിഞ്ഞ് പരീക്ഷയും കഴിഞ്ഞ് ഈ സഹോദരൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ ഈ ചിത്രങ്ങൾക്ക് നല്ല പേരായി, പൈസ വരാൻ തുടങ്ങി. ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഇനി മൂത്ത സഹോദരനോട് പറഞ്ഞു, നിനക്ക് ഇനി പഠിക്കാൻ പോവാം, കാരണം എനിക്കിനി ഖനിയിലേക്ക് പോകണ്ട, എൻ്റെ ചിത്രം വരച്ച് വിറ്റ പൈസ കൊണ്ട് ഞാൻ ജ്യേഷ്ഠനെ പഠിപ്പിക്കാം. അപ്പൊ ജ്യേഷ്ഠൻ ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു.
എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കിനി വരയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സഹോദരൻ വന്ന് ഇദ്ദേഹത്തിൻ്റെ കൈ നോക്കി. കൈ നോക്കിയപ്പോ ഈ ഖനിയില് ഇരുമ്പും ആയുധമൊക്കെ പിടിച്ച് വിരലൊക്കെ ഇങ്ങനെ തഴമ്പ് വന്ന് അനക്കാൻ പറ്റാത്തതുപോലെയാണ്, ഒന്ന് മടക്കാൻ പോലും പറ്റണില്ല. നിനക്ക് ഓരോ സന്ദർഭത്തിലും പടം വരയ്ക്കാനായിട്ട് ക്യാൻവാസിനും ചായത്തിനും ഒക്കെ കൂടുതൽ കൂടുതൽ ധനം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ രാത്രിയും പണിയെടുത്തു. അവിടെ നിരന്തരമായിട്ട് ഈ കയ്യിനെ കൊണ്ട് ഇങ്ങനെ പണിയെടുത്തപ്പോൾ ഇനി ബ്രഷ് പിടിക്കാൻ എനിക്ക് സാധ്യമല്ല, ഒരു പെൻസിൽ പോലും പിടിക്കാൻ പറ്റണില്ല. എന്തായാലും നീ ചിത്രകാരനായല്ലോ, അത് മതി. ആ സമയത്ത് ഈ താഴെയുള്ള സഹോദരൻ ക്യാൻവാസിലൊരു ചിത്രം വരച്ചു എന്നാണ്. കയ്യ് ഈ സഹോദരൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തി അദ്ദേഹം ഒരു ചിത്രം വരച്ചു. ലോകം മുഴുവനും ഇന്ന് ആ ചിത്രം കണ്ടുകൊണ്ടിരിക്കുന്നു. ആ രണ്ട് കരങ്ങൾ എന്നെ ചിത്രകാരനാക്കിയതിൻ്റെ പിന്നിലുള്ള കരങ്ങളാണിത്. അത് ജ്യേഷ്ഠന്റെ കരമായിട്ടാണ് അദ്ദേഹം വരച്ചു വെച്ചത് എന്നാണ്. ഇത്തരത്തില് പലരുടെയും ത്യാഗത്തിൻ്റെയും പലരുടെയും പ്രയത്നത്തിൻ്റെ ഫലം തന്നെയാണ് ഓരോരുത്തരും ഓരോ സന്ദർഭത്തിൽ ഉയരുന്നത്. ഈ ത്യാഗ മനോഭാവം, വിട്ടുവീഴ്ച മനോഭാവം നമ്മുടെ പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ടൊരു വിഷയം. ഇപ്പോൾ ഈ കാലത്ത് ഏതെങ്കിലും ഭർത്താവിൻ്റെ പണി പോയി ഭാര്യ പറയാ പറയോ, ആ ഇതുപോലെ ഞാൻ പൈസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറയോ? ഇല്ല. ആ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും, കുറെ കട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും എന്നല്ലാതെ കണ്ട് അവനവൻ്റെ സുഖസൗകര്യങ്ങളെയൊക്കെ മാറ്റി നിർത്തി ജീവിക്കാൻ നമുക്ക് സാധിക്കുമോ? ഉള്ളതുകൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു കാലത്ത് സാധിച്ചിരുന്നു. ഇപ്പോൾ അതിന് പ്രത്യേക കോച്ചിങ് കൊടുക്കണം. പ്രത്യേകമായിട്ട് നമുക്ക് അതിനു വേണ്ടി എന്ത് ചെയ്യണം? അവരെ പഠിപ്പിക്കണം. അല്ലാതെ കണ്ട് ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ എത്തില്ല. അപ്പോ ഏതൊരു വിഷയത്തിനും ത്യാഗം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും വിവാഹവും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതും ഒക്കെ തന്നെ പുരാണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഒരു കാലത്ത് ഈ പുരാണങ്ങളുടെയൊക്കെ ലക്ഷ്യമെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വൈദേശിക സംസ്കാരത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പാകപ്പെടുത്തി എടുക്കുകയാണ് നമ്മൾ. അതിനുവേണ്ടി അനവധി കഥകൾ, ആ കഥകളിൽ പല പ്രക്ഷിപ്തങ്ങളായിട്ടുള്ള വിഷയങ്ങൾ വന്നിരിക്കും. നമ്മൾ പറഞ്ഞു, വേദകാലഘട്ടത്തിൽ സ്ത്രീകൾക്കുണ്ടായ സ്വാതന്ത്ര്യം അത്ഭുതാവഹമാണ്, അവർക്കുണ്ടായ വിദ്യാഭ്യാസം. അതുകൊണ്ടാണ് പിതൃക്കളുടെ ഈ മൂന്ന് കുട്ടികൾക്കും വിഷ്ണു ആസ്ഥാനത്ത് എത്താൻ പറ്റിയെന്നും സനകാദികള് വന്ന സമയത്ത് അഹങ്കാരത്തെ കൊണ്ട് അങ്ങനെ ഇരുന്നു എന്നും സൂചിപ്പിച്ചത്. ഈ അഹങ്കാരം ഉണ്ടാവാൻ അധികം കാരണമൊന്നും വേണ്ട എന്ന് പറഞ്ഞതും അത് തന്നെ. സനകാദികള് ആ മൂന്ന് പെൺകുട്ടികളെയും ശപിച്ചു, ഭൂമിയിൽ ജീവിച്ച് പാകത വരട്ടെ. അങ്ങനെ ആ മൂന്ന് പെൺകുട്ടികളും ഭൂമിയിലേക്ക് വന്നു എന്നാണ്. അതിൽ പ്രസിദ്ധകളായ അമ്മമാരായി എന്ന് പുരാണം പറയണം. അതില് മൂത്ത പുത്രി മേനകയായി, പാർവതി എന്ന പുത്രി ജനിച്ചതോടുകൂടി ആ അമ്മയ്ക്ക് മോക്ഷം. രണ്ടാമത്തെ കുട്ടി സീത എന്ന പേരോടുകൂടി അവതരിച്ച് ആ സീതാദേവിയുടെ മഹിമ കൊണ്ട് ആ പിതൃക്കളുടെ രണ്ടാമത്തെ പുത്രിക്കും മോക്ഷം. മൂന്നാമത്തെ പിന്നീട് ഉണ്ടായത് രാധാദേവി എന്നുള്ള പുത്രിയാണ്. ആ പിതൃക്കളുടെ താഴെയുള്ള പുത്രിക്ക് സീതാദേവി പുത്രിയായിട്ട് വന്നു. സീതാദേവിയുടെ മഹിമ കൊണ്ട് അവർക്ക് മോക്ഷം കിട്ടി. പറഞ്ഞു വന്നത്, ആ കാലത്ത് സ്ത്രീകൾക്കുണ്ടായതായ സ്വാതന്ത്ര്യവും വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങളൊക്കെ കാലക്രമേണ കാലക്രമേണ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അതായത് ഈ പുരാണത്തിലൊക്കെ വേദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിലൊക്കെ തന്നെ കാലക്രമേണ ബാല്യവിവാഹത്തിൻ്റെ പ്രാധാന്യത്തെ നമുക്ക് കാണാം. രജസ്വലയാകുന്നതിന് മുമ്പ് പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം എന്ന് പുരാണത്തില് ചില ആചാരാനുഷ്ഠാനങ്ങളെ വർണ്ണിക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പൊ നമ്മളിത് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താണ്, ഇതെങ്ങനെയാണ് ഈ പുരാണത്തിൽ വന്നത്? പ്രായമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്, പെൺകുട്ടികൾക്ക് പത്ത് വയസ്സാവുമ്പോഴേക്കും വിവാഹം കഴിപ്പിച്ച് അയക്കണം, പതിനൊന്ന് വയസ്സ് രജസ്വലയായ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നും അതിലെഴുതി വെച്ചിരിക്കണം. യഥാർത്ഥത്തിൽ അങ്ങനെയൊരു പ്രമാണമേ നമുക്കില്ല. വേദകാലഘട്ടങ്ങളിലാകട്ടെ എവിടെയാകട്ടെ ഇത്തരത്തിൽ സൂചിപ്പിക്കുന്നില്ല. ഇനി അഥവാ വല്ല ശ്ലോകങ്ങളും കയറിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം അത് എഴുതി ചേർക്കുന്നതാണ്. ഈ പത്ത് വയസ്സാവുമ്പോഴേക്കും കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം നോക്കണ്ട.
അപ്പൊ സ്വാഭാവികമായിട്ട് വിദ്യാഭ്യാസത്തിന് അവിടെ തടസ്സം നിൽക്കണം. എന്നിരുന്നാലും ശരി, നമ്മുടെ ഇടയിൽ ഇതൊക്കെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിലും ബാല്യവിവാഹം ഒരു കാലത്ത് ശക്തമായിട്ട് നടന്നുവെങ്കിലും വിദ്യാഭ്യാസം എല്ലാവർക്കും കിട്ടിയിരുന്നു എന്നത് മറ്റൊരു വിഷയം കൂടിയാണ്. അതുപോലെ തന്നെയാണ് ഭർത്താവ് മരിച്ചാൽ ആ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ശരീരത്തെ ഉപേക്ഷിക്കണം എന്നുള്ളതായ സതി എന്നുള്ള ദുരാചാരം. അത് നിർബന്ധമായിരുന്നില്ല, പക്ഷെ ചില സ്ഥലത്ത് അത് നിർബന്ധമായിട്ടും ചെയ്യിപ്പിച്ചിരുന്നു എന്നതാ സൂചിപ്പിക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള അനവധി അനാചാരങ്ങള്, അനവധി വിഷയങ്ങള് ഇതിൻ്റെ ഇടയിൽ വന്ന് കയറിയിട്ടുണ്ട്. പിന്നെയും കുറച്ചും കൂടി കാലം കഴിഞ്ഞപ്പോഴേക്കും ദരിദ്രന്മാരായ ബ്രാഹ്മണന്മാര് നാട്ടുരാജാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ധനികന്മാരാവുകയും വേദങ്ങളും ഉപനിഷത്തുക്കളും ശാസ്ത്രങ്ങളുമൊക്കെ കയ്യിലുള്ളത് കൊണ്ട് അവർ സുഖേന്മാരാവുകയും അഹങ്കാരികളാവുകയും ചെയ്തു. അതുകൊണ്ട് തൊട്ടുകൂടായ്മ, അയിത്തം മുതലായിട്ടുള്ള ദുരാചാരങ്ങള് പിന്നീട് വന്നു. ഏതൊരു ദർശനത്തിലും ഏതൊരു വിഷയവും കാലക്രമേണ കാലക്രമേണ അധപതിക്കുക സ്വാഭാവികമാണ്. പിന്നെ നമുക്കൊക്കെ ഈ വൈദിക ധർമ്മത്തിന് എപ്പോഴൊക്കെയാണോ അധപതനമുണ്ടാകുന്നത്, അതതിൻ്റെ ലക്ഷ്യത്തിൽ നിന്നും വേർതിരിഞ്ഞു പോകുന്നത്, അപ്പോഴൊക്കെ ഇവിടെ ഓരോ അവതാരങ്ങളുണ്ടായി അതിനെയൊക്കെ മാറ്റി നിർത്തി ഈ വൈദിക ധർമ്മത്തെ സംരക്ഷിക്കും. അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെയാണ് ദാ ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമി, ശങ്കരാചാര്യര്, ഇങ്ങനെ അനവധി അവതാരങ്ങളെ നമുക്ക് ഇവിടെ കാണാം. ഇവരൊക്കെ തന്നെ ഈശ്വരാവതാരങ്ങൾ തന്നെയാണ്. ഇവിടെ ഉണ്ടായിരുന്നതായ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും കടപുഴക്കി പ്രക്ഷിപ്തങ്ങളായ ശ്ലോകങ്ങളെ വേർതിരിച്ച് അവർ നമുക്ക് കാണിച്ചു തന്നു. ഈ ഉപനിഷത്ത് സംബന്ധിയായ വിഷയങ്ങൾ ആരെയും വേർതിരിക്കുന്നില്ല, എല്ലാവർക്കും ഒരേ അവകാശവും ഒരേ അധികാരവുമാണ് പ്രദാനം ചെയ്യുന്നത്. അത് ഇതൊക്കെ പഠിച്ച് വേണ്ട പോലെ മനസ്സിലാക്കുമ്പോഴാണ് ബോധ്യപ്പെടുന്നത് എന്നതാ സൂചിപ്പിക്കണം. അപ്പൊ പുരാണങ്ങളിൽ ഇത്തരത്തിലുള്ള കഥകളെ നമുക്ക് പറഞ്ഞു തരുന്നതിൻ്റെ പ്രധാനപ്പെട്ട സംഭവം നമ്മളെ ശുദ്ധീകരിക്കുക എന്നതാണ്. ഈ കഥയുടെ പിന്നാലെ പോയി എന്താ അങ്ങനെ എങ്ങനെ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ കഥ കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, എന്നെ അത് ശുദ്ധീകരിക്കുന്നുണ്ടോ എങ്കിൽ സ്വീകരിക്കാം. എന്നെ ഇത് അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കുമാണ് കൊണ്ടുപോകുന്നതെങ്കിലോ ആ കഥയെ നമുക്ക് ഒഴിവാക്കാം.
ഇവിടെ പ്രധാനമായിട്ടും പുരാണാകാ ഈ ഭാഗവതാകാരൻ ഉദ്ദേശിക്കുന്നത് മനുഷ്യ നന്മയാണ്. സർവ്വജീവജാലങ്ങൾക്കും നന്മയുണ്ടാക്കിയെടുക്കുക, എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുക, ഇതാണ് പ്രധാനമായും. ഇവിടെ കുമാരസംഭവത്തിന് മുമ്പ് പാർവതി പരിണയം, ആ പാർവതി പരിണയത്തിൽ സപ്തർഷികൾ വന്ന് വിവാഹാലോചന നടത്തി എന്ന് പറഞ്ഞു. ഹിമ ഹിമവാനാകട്ടെ ഈ മേനകയോടുകൂടി വിവാഹം കഴിച്ച്, പിതൃക്കളുടെ പുത്രിയാണ് മേനക. ആ മേനകയ്ക്ക് മാത്രം സന്തോഷം ഉണ്ടായില്ല എന്നാണ്. അതെന്താന്ന് ചോദിച്ചാൽ, ഏതൊരമ്മയ്ക്കും തൻ്റെ പുത്രി ആരെയാണ് വിവാഹം കഴിക്കേണ്ടത്, വിവാഹം കഴിക്കുന്ന ഭർത്താവ് എങ്ങനെയാകണം എന്നൊക്കെ ഒരു സങ്കല്പമുണ്ടാവും. ഈ അമ്മയുടെ സങ്കല്പവും മകളുടെ സങ്കല്പവും വേറെ വേറെയാണ്. അമ്മയ്ക്ക് ഏ പോരാ, മകള് പറഞ്ഞ എന്താ കുഴപ്പം? ഈ അമ്മ മകളുടെ വിവാഹ കാര്യത്തിൽ ആ വല്ലാണ്ട് ഇടപെടുന്നത് ശരിയല്ല. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, മകൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അമ്മ പറഞ്ഞു എന്തോ ഒരു കുറവ്. ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അമ്മ അങ്ങോട്ട് കഴിച്ചോളൂ, എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ കഴിച്ചോളാം. അപ്പൊ ഇവിടെ മേനകയ്ക്ക് ഈ വിവാഹത്തിനോട് താല്പര്യം ഒട്ടും ഉണ്ടായില്ല. കാരണം എന്താണ്? മഹാദേവനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ക്ഷിപ്രകോപിയാണ്, ആ മന്മഥനെ ഒരൊറ്റ നോട്ടത്തെ കൊണ്ട് ദഹിപ്പിച്ചവനാണ്, അച്ഛനില്ലാന്നും അമ്മയില്ലാന്നും ഒക്കെ പറയുന്നുണ്ട്, താമസമൊക്കെ ഒരു ഗുഹയിലാണ്, മഞ്ഞും മഴയൊക്കെ കൊള്ളണം, ഇതൊക്കെ ആരൊക്കെയോ ധരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മേനകയ്ക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് പലരും അഗസ്ത്യ മഹർഷി മുതലായവരൊക്കെ വന്ന് മേനകയോട് കാര്യങ്ങളൊക്കെ ഇതാ സൂചിപ്പിച്ചു. മഹാദേവന്റെ മഹിമയെ പറഞ്ഞു. ലോകത്തിന് മുഴുവനും മംഗളത്തെ കൊടുക്കുന്നതാണ് മഹാദേവന്റെ പദം. അവിടുത്തെ പുത്രിയായ പാർവതി ദേവി മഹാദേവനെ വിവാഹം കഴിക്കുന്നത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ പാർവതി പരിണയം തന്നെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ നന്മയുടെ ഭാഗമാകാനുള്ള അവസരമാണ് അമ്മയ്ക്ക് ലഭിച്ചത്. അതിനെ വിഷമത്തോടുകൂടി സ്വീകരിക്കരുത്, സന്തോഷത്തോടുകൂടി സ്വീകരിക്കണം. ത്യാഗങ്ങൾ അനുഷ്ഠിക്കുക. ജീവിതത്തിലെ പല ദുഃഖങ്ങളും വേണ്ടി വരും നമുക്ക്. ഇതൊക്കെ അനുഭവിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം എന്നതാ സൂചിപ്പിച്ചു. തുടർന്ന് ഹിമാലയം ഗംഭീരമായ ആ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇന്ന് കാണപ്പെടുന്ന വിവാഹത്തിൻ്റെ ഒട്ടുമിക്ക ചടങ്ങുകളും പാർവതീ സ്വയംവരത്തിന് ശേഷം ഉണ്ടായതാണെന്നാണ്.
ഇപ്പോൾ മഹാദേവൻ സപ്തർഷികളെ വിവാഹാലോചനയ്ക്കായിട്ട് പറഞ്ഞയച്ചു. അത് കഴിഞ്ഞ് വിവാഹത്തിന്റെ തലേ ദിവസം വിവാഹത്തിന്റെ ഭാഗമായിട്ട് വധൂഗൃഹം ഒരുക്കുക, ധാരാളം മണ്ഡപങ്ങൾ, ഈ മണ്ഡപമൊക്കെ കെട്ടേണ്ട കാര്യങ്ങളൊക്കെ അന്നാണ് ആലോചനയിൽ വന്നത്. മുമ്പ് അങ്ങനെയൊന്നുമില്ല. മുമ്പ് വിവാഹത്തിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ അച്ഛൻ ആരാച്ചാൽ മകളുടെ കൈ ഇങ്ങോട്ട് പിടിക്കുക, ആ കൊടുക്കുക, പൊക്കോളാൻ പറയുക, അവിടേക്ക് അച്ഛൻ പൊക്കോളൂ. ഓ സ്ത്രീധനമില്ല, പോക്കറ്റ് മണി ഇല്ല, യാതൊന്നുമില്ല, സദ്യ ഇല്ല, ഒന്നുമില്ല. ഇത്രയേ ഉള്ളൂ വിവാഹത്തിന്റെ വിധി. സപ്തപതി എന്നുള്ള ചടങ്ങുണ്ട്, അത് നടത്തണം. അങ്ങനെ വളരെ ലളിതമായിരുന്നു വിവാഹ ചടങ്ങൊക്കെ. കാരണം അന്നത്തെ ആ കാലഘട്ടത്തിലെ വിവാഹം കഴിക്കണമെന്ന് പൊതുവെ ആർക്കും ആഗ്രഹമില്ല, നിർബന്ധിക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് വിവാഹമൊക്കെ കഴിക്കുമ്പോൾ ദാ ഇത് തന്നെയാണ്, കൈ അങ്ങോട്ട് പിടിക്കുക, ആ അങ്ങോട്ട് കൊടുക്കുക, കഴിഞ്ഞു. പക്ഷെ ഇവിടെ പാർവതി സ്വയംവരം വരുമ്പോ സമയത്ത് എല്ലാവരെയും ക്ഷണിച്ചു, ഒരു മുഹൂർത്തം തന്നെ ഉണ്ടാക്കി എന്നാണ്. അത് ആ മുഹൂർത്തം ശിവപാർവതി പ്രണയത്തിന്റെ മുഹൂർത്തം മീനമാസത്തിൽ ഉത്തരം നക്ഷത്രത്തിലായിരുന്നു അത്രേ വിവാഹം നടത്തിയത്. അപ്പൊ മീനമാസത്തിൽ ഉത്തരം നക്ഷത്രത്തിന് പ്രാധാന്യമുണ്ട്. ആ ദിവസമാണ് പാർവതി പ്രണയം നടത്തിയത്. എന്താ? സ്കന്ദപുരാണം. സ്കന്ദപുരാണാണ് നമുക്കിവിടെ പ്രമാണം. വേറെ പുരാണം പറയുമ്പോൾ നമുക്കതാണ് പ്രമാണം. അപ്പോൾ ഓരോ പുരാണത്തിനും ഓരോ പ്രമാണമുണ്ട്. അത് പുരാണ